കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റിനെ ഭയപ്പെടുത്തി കീഴ്പ്പെടുത്താൻ ഏത് ഏജൻസി വന്നാലും സാധിക്കില്ലെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എംവി ഗോവിന്ദൻ മാസ്റ്റർ. കാസർഗോഡ് കുറ്റിക്കോലിൽ തെരഞ്ഞെടുപ്പ് റാലി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഗോവിന്ദൻ മാസ്റ്റർ.
കിഫ്ബിയെ ഭാവനാപൂർണമായി പശ്ചാത്തല വികസനത്തിന് ഉപയോഗിച്ച് ഒരു ലക്ഷം കോടിയുടെ വികസന പ്രവർത്തനങ്ങളാണ് എൽ ഡി എഫ് സർക്കാർ നടത്തിയത്. ഇ ഡിയുടെ നോട്ടീസിന് ജനങ്ങൾ കടലാസിന്റെ വില പോലും നൽകില്ലെന്നും എന്ത് നോട്ടീസ് നൽകിയാലും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് ചരിത്രത്തിൽ ഏറ്റവും വലിയ വിജയം നൽകുമെന്നും എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
ഒരു ലക്ഷം കോടി ഉറുപ്പികയുടെ വികസന പ്രവർത്തനം kiifb വഴി ഈ കേരളത്തിൽ ഒരറ്റം മുതൽ മറ്റൊരറ്റം വരെ റോഡിന് വേണ്ടി, പാലത്തിന് വേണ്ടി, സ്കൂളിന് വേണ്ടി, ആശുപത്രി കെട്ടിടത്തിന് വേണ്ടി, ഇങ്ങനെ ഏറ്റവും ശ്രദ്ധേയമായ മേഖലയ്ക്ക് വേണ്ടി ചെലവഴിക്കാൻ നമുക്ക് സാധിച്ചു. ഇത് ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തിനും സാധിച്ചതല്ല. കേരളം ഭാവനാപൂർവം പ്ലാൻ ചെയ്തൊരു പദ്ധതിയാണ് കിഫ്ബിയെ ഈ തരത്തിലേക്ക് മാറ്റിയത്. നിന്റെ ഒരു നോട്ടീസിനും ആ കടലാസിന്റെ വില പോലും കൽപ്പിക്കാൻ കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സില്ല എന്നാണ് ഈ പ്രത്യേകതയിൽ നിന്നുകൊണ്ട് എനിക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്. ഈ തെരഞ്ഞെടുപ്പിൽ നേടുന്ന ഉജ്ജ്വലമായ വിജയം കേരളത്തിന്റെ ചരിത്രത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മൂന്നാമത്തെ ടേമിലേക്കുള്ള യാത്രക്ക് കളമൊരുക്കുന്ന ഒന്നായിരിക്കും.
കുറ്റിക്കോലിൽ നടന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് റാലിയിൽ എൽ ഡി എഫ് നേതാക്കളും സ്ഥാനാർത്ഥികളും സംസാരിച്ചു. സ്ഥാനാർത്ഥികളുടെ പൊതുപര്യടനങ്ങൾ പൂർത്തിയാക്കിയ ശേഷമാണ് കാസർഗോഡ് ജില്ലയിൽ കുറ്റിക്കോലിൽ നിന്ന് പഞ്ചായത്ത് റാലികൾക്ക് തുടക്കം കുറിച്ചത്. വരും ദിവസങ്ങളിൽ എൽ ഡി എഫ് നേതാക്കൾ തെരഞ്ഞെടുപ്പ് റാലികളിൽ പങ്കെടുക്കും. Kairali News, Kasaragod.